നമസ്കാരം. സർക്കാർ അഗതി മന്ദിരങ്ങളിൽ മരിക്കുന്ന ബന്ധുക്കളില്ലാത്ത വയോധികരുടെ മൃതദേഹങ്ങൾ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് പഠന ആവശ്യത്തിന് വിൽക്കുന്നതായി ആരോപണം. നിലവിലെ നിയമപ്രകാരം മൃതദേഹം വിൽക്കാനുള്ള അനുവാദം സർക്കാർ ആശുപത്രികൾക്കാണ് നൽകിയിട്ടുള്ളത്. മൃതദേഹം ലഭിക്കാനുള്ള കാലതാമസം ഒഴിവാക്കാനാണ് സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ നിയമവിരുദ്ധമായി അഗതി മന്ദിരങ്ങളെ സമീപിക്കുന്നത്. രോഗബാധിതരായ അന്തേവാസികൾ മരിക്കുന്നതിന് മുൻപ് സ്വകാര്യ മെഡിക്കൽ കോളേജുകളുമായി കരാർ ഉറപ്പിക്കുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ആരോപണം. അനധികൃതമായി മൃതദേഹ കച്ചവടം നടത്തുന്ന സംഘങ്ങൾ സജീവമാണെന്ന സംശയത്തെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടാനൊരുങ്ങിയിരിക്കുകയാണ് സാമൂഹ്യനീതി വകുപ്പ്. സംസ്ഥാനത്ത് 12 സർക്കാർ മെഡിക്കൽ കോളേജുകളും 21 സ്വകാര്യ മെഡിക്കൽ കോളേജുകളുമാണ് ഉള്ളത്. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ 1755 MBBS സീറ്റുകളും സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ ഏകദേശം 3000 MBBS സീറ്റുകളുമുണ്ട്. കുറഞ്ഞത് 150 MBBS വിദ്യാർത്ഥികളാണ് ഒരു മെഡിക്കൽ കോളേജിലുള്ളത്. 10 പേർക്ക് അനാറ്റമി പഠിക്കാൻ ഒരു മൃതദേഹം വേണ്ടിവരും. ഒരു വർഷം ഒരു മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് 15 മൃതദേഹം പഠിക്കാനായി വേണ്ടിവരും. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സയിൽ കഴിയുന്ന അജ്ഞാതരായ രോഗികൾ മരിച്ചാൽ നിയമ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം വിദ്യാർത്ഥികൾക്ക് പഠന ആവശ്യത്തിനായി വിട്ടു നൽകും. കൂടാതെ സമ്മതപത്രം ഒപ്പിട്ട് നൽകിയവർ മരിച്ചാൽ ബന്ധുക്കളുടെ കൂടി അനുവാദത്തോടെയും മൃതദേഹം ലഭിക്കും. എന്നാൽ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ ലഭിക്കാറില്ല. സർക്കാർ സംവിധാനത്തിലൂടെ മാത്രമേ ഇവർക്ക് മൃതദേഹം കൈപ്പറ്റാൻ സാധിക്കൂ. സംസ്ഥാനത്ത് സാമൂഹിക നീതി വകുപ്പിന്റെ കീഴിൽ 2000-ലേറെ അഗതി മന്ദിരങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവയിലെ അന്തേവാസികളിൽ ഭൂരിഭാഗവും അനാഥരായ വയോധികരാണ്. ഇവർ മരിച്ചു കഴിഞ്ഞാൽ നടപടികൾ പൂർത്തിയാക്കി സർക്കാർ ശ്മശാനത്തിലാണ് മൃതദേഹം സംസ്കരിക്കേണ്ടത്. രേഖകളിൽ തിരിമറി കാട്ടി സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് മൃതദേഹം വിൽക്കാൻ ചില ജീവനക്കാർ സഹായിക്കുന്നതായി സംശയമുണ്ട്. ഇത്തരത്തിലുള്ള സംശയം ചൂണ്ടിക്കാട്ടി സാമൂഹ്യനീതി വകുപ്പിന് ചില പരാതികൾ ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വിശദ അന്വേഷണത്തിന് പോലീസിനോട് ആവശ്യപ്പെടാനാണ് വകുപ്പ് ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി നിശ്ചിത കാലയളവിൽ മരിച്ച അന്തേവാസികളുടെ എണ്ണവും അവരുടെ സംസ്കാരം നടത്തിയ വിവരങ്ങളും ശേഖരിക്കും. 2008 മുതലാണ് മൃതദേഹം കൈമാറ്റം ചെയ്യാനുള്ള നിയമം സർക്കാർ കൊണ്ടുവന്നത്. അതിനു മുൻപ് പ്രവർത്തിച്ചിരുന്ന സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് എങ്ങനെയാണ് മൃതദേഹങ്ങൾ കിട്ടിയെന്നത് ഇന്നും അജ്ഞാതമായ വിഷയമാണ്. അത് പരിശോധിക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. 2000-ത്തോടു കൂടിയാണ് കേരളത്തിൽ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ തുടങ്ങുന്നത്. സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ 8 വർഷത്തോളം വിദ്യാർത്ഥികൾ പഠിച്ച മൃതദേഹങ്ങൾ എവിടെ നിന്ന് ലഭിച്ചു എന്നാണ് ചോദ്യമുയരുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നതാണോ ബന്ധുക്കൾ പഠനത്തിന് വിട്ടു നൽകിയതാണോ എന്നത് സംബന്ധിച്ച് വ്യക്തമായ രേഖകളും ലഭ്യമല്ല.
ഹൈക്കോടതിയിലെ നീണ്ട നിയമ പോരാട്ടവും നിയമസഭയിലടക്കം വിഷയം ഉന്നയിച്ചതിന്റെയും തുടർച്ചയായാണ് 2008-ൽ മൃതദേഹം കൈമാറുന്നതിൽ സർക്കാർ പ്രത്യേക വ്യവസ്ഥ കൊണ്ടുവരുന്നത്. 2008 മുതൽ കഴിഞ്ഞ വർഷം വരെ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് പഠന ആവശ്യത്തിനായി മൃതദേഹങ്ങൾ നൽകിയ വകയിൽ സംസ്ഥാന സർക്കാരിന് ലഭിച്ചത് 3.66 കോടി രൂപയാണ്. കഴിഞ്ഞ 16 വർഷത്തിനിടെ 1122 അവകാശികളില്ലാത്ത മൃതദേഹങ്ങൾ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് കൈമാറിയതായാണ് സർക്കാർ കണക്കുകൾ. 40,000 രൂപയാണ് ഒരു മൃതദേഹത്തിന് നൽകുന്നത്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്നാണ് ഏറ്റവും അധികം മൃതദേഹങ്ങൾ കൈമാറിയിട്ടുള്ളത്.